പൈവളിഗെ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ജന്മി ഭൂപ്രഭുവർഗത്തിന്റെ അടിമത്വത്തിനും ചൂഷണത്തിനുമെതിരെ പൊരുതി പോരാടി ധീര രക്തസാക്ഷിത്വം വരിച്ച സുന്ദര ഷെട്ടി, മഹാബല ഷെട്ടി, ചെന്നപ്പ ഷെട്ടി എന്നിവരുടെ അറുപത്താറാം രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി പൈവളികയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ബോളങ്കളയിലെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന യോഗത്തിൽ സഞ്ജീവ ഷെട്ടി കളായി പതാക ഉയർത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം പിയുമായ പി കെ ബിജു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അവകാശം ഉള്ള മനുഷ്യരാക്കി നമ്മുടെ നാടിന്റെ മനുഷ്യരെ മാറ്റിയ പാവപ്പെട്ട മനുഷ്യരെ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടുമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, രാവും പകലും തിരിച്ചറിയാതെ പണിയെടുക്കുന്ന മനുഷ്യർ, അടിമ സമാനമായി ജീവിച്ച ഒരു വലിയ ജനവിഭാഗത്തിന്റെ തണലും സംരക്ഷണവുമായിരുന്നു സഖാവ് എ കെ ജി എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പാവങ്ങളുടെ പടത്തലവൻ എന്ന പോരാളി.
ഹാരിസ് പൈവളിഗെ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ചന്ദ്രനായക് മന്നിപ്പാടി അധ്യക്ഷത വഹിച്ചു. കെ ആർ ജയാനന്ദ, അബ്ദുൾ റസാഖ് ചിപ്പാർ, ചന്ദ്രഹാസ ഷെട്ടി മാസ്റ്റർ, ബേബി ഷെട്ടി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഭാരതി എസ്, ജയന്തി, അബ്ദുള്ള കെ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.